അവര്
എടാ പൂമ്പോലെ ഇറങ്ങി.
ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ആഹ് ഇന്നത്തെ നമുക്ക് ഇന്ന് പുതിയൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ആഹ് എനിക്ക് ആഹ് എനിക്കാണ് അവസരം കിട്ടിയേക്കുന്നത് അവന് ചലഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എനിക്കാണ് ഗൈസ് ചലഞ്ച് കിട്ടുന്നത് അവളുടെ കയ്യിൽ നിന്ന്. അപ്പം
അപ്പം അവനത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, ആഹ് നന്നായിട്ട് ചെയ്യുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്താ ചലഞ്ച് എന്ന് ഞാൻ പറയാം. ഇപ്പം ഇൻസ്റ്റഗ്രാമിലും എന്താ പറയുന്നത് youtube ഇലും ഒക്കെ trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. ആഹ് അമ്മമാരുടെ അടുത്തും അച്ഛന്മാരൊക്കെ എടുത്ത് ചെയ്തിട്ട് ആഹ് അവരുടെ ആഹ് എന്താ പറയുന്നത് അമ്മമാരെ കുറിച്ചുള്ള പാട്ടും അച്ഛന്മാരെ കുറിച്ചുള്ള പാട്ടൊക്കെ മക്കൾ പാടുക എന്നുള്ളത്, ആഹ് എന്നിട്ട് അവരുടെ റിയാക്ഷൻ എന്താണെന്നുള്ളത് എടുക്കുക എന്നുള്ളത് ഒരു ആഹ് വലിയൊരു trending ആയിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. അപ്പൊ നമ്മള് അതാണ് ഇന്ന് അവന് ചലഞ്ചായിട്ട് കൊടുക്കാൻ പോകുന്നത്. അവൻ ആന്റിയുടെ അടുത്ത് ചെന്നിട്ട് സിന്ദൂര പൊട്ടു തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യനുദിച്ചിരുന്നു, ഈ പാട്ട് പാടുക എന്നുള്ളതാണ് ഇന്ന് അവന് കൊടുത്തിരിക്കുന്ന ചലഞ്ച്. ഇത് മാത്രമല്ല, എന്നിട്ട് ആന്റിയോട് ഒരു I love you പറയാ, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക.
ഗൈസ്, ഇന്നത്തെ ചലഞ്ച് ഏകദേശം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് തോന്നുന്നു. കാരണം അവള് പറഞ്ഞിട്ടുണ്ടല്ലോ ഇന്നത്തെ ചലഞ്ച് എന്താണെന്ന്. അപ്പൊ ഗൈസ്, ഇതിൽ എനിക്ക് മൂന്നേ മൂന്ന് കാര്യങ്ങൾ പറയാനുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പാട്ടിന്റെ ഒരു വരി പോലും എനിക്ക് എന്താ പറയുക, നമ്മൾ നമ്മൾ പാടിയിട്ടില്ല, ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല പാടാൻ വേണ്ടി. അപ്പം അത് കുറച്ച് കഷ്ടപ്പാടാ. മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല ഗൈസ്, അമ്മയുടെ മുന്നിൽ വെച്ചാ പാടുന്നത്. അതായിട്ട് അമ്മയുടെ മുന്നിൽ വെച്ച് പാടി കഴിഞ്ഞിട്ട് ഒരു ഉമ്മയും കൂടെ കൊടുക്കണം എന്നാ പറയുന്നത്. പ്ലസ് ഒരു I love you കൂടെ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പാടുന്ന മുന്നേ കൊടുക്കണം എന്നാണ് എന്റെ പ്ലാൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പാടി കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഉമ്മ കൊടുക്കാനുള്ള സാഹചര്യം കിട്ടത്തില്ലായിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ ചലഞ്ച് മാറ്റി തിരുത്താനോ അല്ലെങ്കിൽ രണ്ട് രീതി മാറ്റി കളയാനോ ഒന്നും നമ്മൾ നോക്കുന്നില്ല. നമ്മൾ അവൾ പറഞ്ഞ പോലെ പാടിയിട്ട് ഉമ്മ കൊടുക്കാം എന്ന് വിചാരിക്കുന്നു. ഇപ്പം ഇനി അമ്മ വന്നിട്ടില്ല, അമ്മ ജോലിക്ക് പോയിരിക്കുക ഗൈസ്. അപ്പൊ അമ്മ വന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ പാടി കഴിഞ്ഞിട്ട് ഉമ്മ കൊടുക്കുന്ന കാര്യം ഗൈസ് പിടികിട്ടാത്തത്. നമുക്ക് നോക്കാം, പാട്ട് നല്ലതായാലും ഉമ്മ കൊടുക്കാൻ പറ്റും.
ആന്റി ഭയങ്കര ഷൈ ആണ്. അപ്പം വീഡിയോയിലൊക്കെ ആന്റി എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ എടുക്കാൻ സമ്മതിക്കുമെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഈ ചലഞ്ച് അവന് കൊടുത്തത്. അപ്പം എങ്ങനെ അവൻ ചെയ്യുമെന്ന് നോക്കാം. അവനിത് നല്ല രീതിയിൽ തന്നെ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു നല്ലൊരു പാട്ടിനെ ഇങ്ങ് ഇത്ര ചീത്തയാക്കി എന്നുള്ള രീതിയിൽ എന്നെ തല്ലി ഓടിക്കത്തുള്ളൂ അമ്മ. എന്തായാലും നമുക്ക് ആ ചലഞ്ച് ഞാൻ സ്വീകരിക്കുന്നു. അപ്പൊ നമുക്ക് അമ്മ വന്നിട്ട് കാണാം ഗൈസ്.
നല്ല രീതിയിൽ തന്നെ ചെയ്ത് കാണുമായിരിക്കും, അടിപൊളിയാക്കി കാണും. അപ്പൊ ആന്റിയുടെ റിയാക്ഷൻ എന്താണെന്ന് കാണാനാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങളും അതിന് നിങ്ങളും കാണുക.
അപ്പൊ ഗൈസ്, നമ്മുടെ ചലഞ്ച് വീഡിയോ നമ്മൾ ചെയ്യാൻ പോവാണ്. അമ്മ വന്നിട്ടുണ്ട്. ഇതിപ്പോ രണ്ടാമത്തെ ദിവസമാണ് ഗൈസ് ഈ ചലഞ്ച് വീഡിയോ ചെയ്യാനുള്ള ദിവസം എന്ന് പറയുമ്പോൾ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പാട്ട് പഠിക്കണം, ആകെ രണ്ട് മൂന്ന് വരിയേ ഉള്ളൂ, എന്നാലും എനിക്ക് തെറ്റിപ്പോവും. അപ്പം അത് പഠിച്ച് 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 ഇന്നാണ് ഗൈസ് ടൈം കിട്ടിയത്. താഴെ അമ്മ ഉണ്ട്, അമ്മ നേരെ പോയി പാടുക, അതുപോലെ റിയാക്ഷൻ എടുക്കുക, ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ. അപ്പൊ ഗൈസ്, അമ്മ എന്തൊക്കെയോ പണി ചെയ്തുകൊണ്ടിരിക്കുവാണ്. തേയിലൊന്നും തേയിലവെള്ളമൊന്നും വേണ്ട, ഞാനൊരു പാട്ട് പാടും, അതിന്റെ റിയാക്ഷൻ ചെയ്താൽ മതി കേട്ടോ. സിന്ദൂര പൊട്ടു തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യൻ ഉദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യൻ ഉദിച്ചിരുന്നു. വാത്സല്യ തിരയിളകും ദേഹം കടലിലെന്നും ചിപ്പി വിളയുന്നു, കരുണത മുത്തുപൊഴിയുന്നു. അവര് പറഞ്ഞേക്ക്.
ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മലരല്ലേ.
അപ്പൊ ഗൈസ്, പാട്ടൊക്കെ പാടി, പാട്ട് ഇഷ്ടപ്പെട്ട ഇല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ട് അമ്മ എന്നെ അവിടുന്ന് ഓടിച്ചു വിട്ടത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്, കാരണം പാട്ട് പാടാൻ സാധിച്ചു. അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കാൻ സാധിച്ചില്ല, കാരണം അമ്മ നല്ലപോലെ ആ പാട്ട് വെറുത്തെന്ന് തോന്നുന്നു ഞാൻ പാടിയതുകൊണ്ട്. എന്തായാലും നല്ലൊരു ചലഞ്ച് വീഡിയോ ആയിരുന്നു ഗൈസ്. ഇനി എനിക്ക് താഴോട്ട് ഇറങ്ങി പോകാൻ പറ്റത്തില്ല, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എനിക്ക് ഇറങ്ങി പോകാൻ പറ്റത്തുള്ളൂ. അല്ലെ അമ്മ എന്തെങ്കിലുമൊക്കെ വെച്ച് എന്നെ തല്ലും. അപ്പൊ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.